ഹലോ ഗേസ്, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും കുളത്തുനിന്ന് കുളിക്കുന്നുണ്ടോ. ഒരുപാട് കാലം കുളിച്ച കുളമാണിത്. ഈ കുളത്തിൽ ഞങ്ങൾ ദിവസം കുളിച്ചത്. ഇപ്പൊ കുളത്തില് നോമ്പൊക്കെ ആയതുകൊണ്ട് നനച്ചുളിക്കാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അല്ലെങ്കിൽ ഇപ്പൊ കുളം വളരെ സൈലന്റാ. പിന്നെ ഞങ്ങളെ കുളി കാണാൻ വന്നവരാണ് ട്ടോ ഇത് രണ്ടും.
കുളത്തിന്റെ അങ്ങേ കര കിടക്കണ ചെങ്ങാടെടുത്താണ്ട് കുട്ടിയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കണം കേട്ടോ. കുളത്തിൽ വന്നിട്ടൊന്നും മറിഞ്ഞ് ചാടിയില്ല വെച്ചാൽ ആ പഴയ ഓർമ്മക്കൊന്നും മറക്കൂലേ. മേലെ നില ചാടൊക്കെ നിർത്തിയില്ലെങ്കിലും ഒന്നും മറിഞ്ഞ് ചാടിയിട്ടില്ലെങ്കിൽ ഒരു സുഖം കിട്ടൂല കേട്ടോ. നേരെ അക്കരെ പോയിട്ട് ചങ്ങാടം കൊണ്ടുവരട്ടോ നമുക്ക്. അക്കരെ എത്തി ചങ്ങാടത്തുമ്മ കയറിയാണ്ട് ചങ്ങാടം കൊണ്ടുവരണം കേട്ടോ. ചങ്ങാടത്തുമ്മ അടിച്ചാലോ കെട്ടൊന്നും ശരിയല്ലാണ്ട് കയറി പോരാനൊന്നും പറ്റാത്തൊരവസ്ഥയിലാണ്. ചങ്ങാടം അങ്ങോട്ടൊന്നുമ്പോ അങ്ങോട്ടാ പോണ്.
ഇത് രാജേട്ടനാന്ന് തോന്നുന്നില്ല.
ഒരു പ്രത്യേകതരം ജീവിയാണ്. ഏ രാജു ഭായ്, ഇധരാവോ ഇധരാവോ.
എങ്ങോട്ടൊക്കെയാണ് പോണേ? മറിഞ്ഞതേ.
ചളി കടന്നിട്ട് കടന്നിട്ട് ഇങ്ങനെ രൂപാന്തരപ്പെട്ടു.
നിക്ക് നിക്ക് നിക്ക്.
ചങ്ങാടം കരയിലെത്തിക്കാൻ ഒരു ടാസ്ക് പരിപാടി തന്നെ. അപ്പോൾ എന്നെ സഹായിക്കാനായിട്ട് കണ്ണനും വന്നിട്ടുണ്ട്. കണ്ണന് വന്നു കഴിഞ്ഞപ്പോൾ അപ്പോഴാണ് അവന് മനസ്സിലായത് ഇത് വലിയ പരിപാടിയാണിത്.
ഓ വെള്ളത്തിൽ മുങ്ങിന്നൊക്കെ പറയും. കണ്ണ വെള്ളത്തിൽ മുങ്ങി, കണ്ണനെ വലിച്ചോണ്ട് പോണ്.
സഹായിക്കാൻ വന്ന കണ്ണന്റെ കലാവിരുദ്ധൊക്കെ എടുത്തപ്പത്തിന് ഓൻ കുഴങ്ങി. ഇപ്പം ചങ്ങാടോ ഞാൻ വലിച്ചോണ്ടോ, ഓനെയും ഞാൻ വലിച്ചോണ്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, ചങ്ങാടോ ഓനെയും പിടിച്ച് നേരെ കരയെത്തിക്കല പരിപാടിയാണ്.
കന്നി വേണം വലിച്ചോണ്ടോ അറിഞ്ഞു.
വീഡിയോയിലൊക്കെ കൃത്യമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ചങ്ങാടം അങ്ങനെ കരയ്ക്കെത്തി. കരയ്ക്ക് എത്തിയപ്പോൾ കുട്ടികളും കളിക്കണ്. കുട്ടികൾ കളിക്കണ്ടപ്പോൾ കുട്ടികൾക്കും സന്തോഷവും നമുക്കും സന്തോഷം.
ചങ്ങാടം കരയിലെത്തിയപ്പോൾ ചങ്ങാടത്തിന് കയറാൻ തിരക്കാണ്ടോ കുട്ടികൾ. ആദ്യമായിട്ട് നീന്തലറിയാത്തവരാ, ആദ്യമായിട്ട് ചങ്ങാടത്തുമ്പോ കയറാൻ എന്താ ആവേശത്തിലാണ് അവര്.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.